ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രഷർ, ഷുഗർ നിർണയ ക്യാമ്പും അനുമോദന സദസ്സും നടത്തി.
ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ വകുപ്പിന്റെ സഹകരണത്തോടെ പ്രഷർ, ഷുഗർ ക്യാമ്പും plus two, S S L C ഉന്നത വിജയികളെ ആദരിക്കലും നടത്തി. ദൃശ്യകലാ കേന്ദ്രം പ്രസിഡന്റ് ഒ യു ഷോബി അധ്യക്ഷത വഹിച്ച സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മിടുക്കരായിട്ടുള്ള പല ആളുകളുടെയും ആത്മകഥ പരിശോധിച്ചാൽ, ഓട്ടോബയോഗ്രഫി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എച്ച് ജി വെൽസിനെ കുറിച്ച് ഞാൻ എപ്പോഴും മറക്കാത്തൊരു സാധനമുണ്ട്. എച്ച് ജി വെൽസ് എന്ന് പറഞ്ഞാൽ ഹെർബർട്ട് ജോൺ വെൽസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ കുറിച്ച്. എച്ച് ജി വെൽസ് നമ്മളെ പോലെ, ഞങ്ങളെ പോലെ, ഈ വേദിയിലിരിക്കുന്ന പോലെയുള്ള ആളുകളെ പോലെ ഒരു മനുഷ്യനായിരുന്നു, കുട്ടിയായിരുന്നു. വായിക്കാൻ വലിയ മടിയുള്ള കുട്ടി. നമുക്ക് അങ്ങനെയാണല്ലോ, വായിച്ച് വായന പുസ്തകം കിട്ടിയാൽ മിക്കവാറും എന്താവും, ഉറക്കം തൂങ്ങുന്ന ആളുകളും പലരും. പക്ഷെ കുറച്ചു നേരം വായിക്കും. വായനക്കാരുടെ നല്ല വായനക്കാർ കുറവാണ്. നമ്മളൊക്കെ അല്പ അല്പമുള്ള വായനക്കാരാണ്. അങ്ങനെ ആ എച്ച് ജി വെൽസ് എന്ന ചെറിയ കുട്ടി, അവൻ അവന് ചെറിയ പ്രായത്തിൽ ആറോ ഏഴോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഫുട്ബോൾ കളി മത്സരത്തിനിടെ അവന്റെ കാലൊടിഞ്ഞു വീണ്, മൈതാനത്ത് വീണ് കാലൊടിഞ്ഞു. കാലൊടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള മൊബൈൽ ഫോണൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മൊബൈൽ ഫോൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാലൊടിഞ്ഞാലും കൈ ഒടിഞ്ഞാലും നമുക്ക് എത്ര ദിവസം പോകാൻ ഒരു പ്രശ്നവുമില്ല. എന്നിട്ട്.
സെക്രട്ടറി ഷെഫീഖ് കെ എസ് സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ച് പഞ്ചായത്ത് മെമ്പർമാരായ പി എ ഇബ്രാഹിംകുട്ടി, സൗദ നാസർ എന്നിവരും രക്ഷാധികാരികളായ K K Safar Ali Khan, P J Muhammad റാഫിയും സംസാരിച്ചു. ദൃശ്യകലാ കേന്ദ്രം പ്രവർത്തകർ ആസാദ് K K, Afsal K M, Nasif A A, Azeez Kattakath, Kamaru Kakkunnil, Backer P H എന്നിവരും പരിശോധനാ ക്യാമ്പിന് Jency J P H N, Siji J H I, ആശാവർക്കർമാരായ baby, Susheela എന്നിവർ നേതൃത്വം നൽകി. മുൻ പ്രസിഡന്റ് കെ എസ് സുബൈർ നന്ദി പറഞ്ഞു.